ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ ഞാനിന്നൊരു മത്തി ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. അതിനായി ഞാനൊരു ഫ്രൈ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഗ്യാസ് ഓണാക്കാണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നീട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മുളകിന്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഒന്ന് നല്ലോണം എണ്ണയിൽ മിക്സ് ആയതിനു ശേഷം ഗ്യാസ് ഓണാക്കാം. ഇനി അതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതുണ്ടാക്കാൻ. അപ്പം എണ്ണയെല്ലാം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 5-6 വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. അപ്പം പിന്നെ അതിലേക്ക് ഒരു 5-6 ചെറിയ ഉള്ളി അതേപോലെ തന്നെ ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലക്സ് ചേർത്ത് കൊടുക്കുക. അതേപോലെ കുറച്ച് കറിവേപ്പില. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് പുളിവെള്ളമാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇതൊന്ന് എണ്ണ തെളിഞ്ഞു വന്നാൽ അതിലേക്ക് നമ്മൾക്ക് മീനിട്ട് കൊടുക്കാം. മീനിനെല്ലാം ഓരോ വരയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് ഒരു ഭാഗം വെന്ത് വന്നാലൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം അങ്ങനെ ചെയ്യുക. ഇനി അതിൻ്റെ മസാല ഒന്ന് ഈ മത്തിയുടെ മേലെ ഒന്നുകൂടി പുരട്ടി കൊടുക്കുക. ഇനി ഒന്നുകൂടി തിരിച്ചിട്ട് കൊടുക്കുക. അപ്പം മസാലയെല്ലാം മീൻ നല്ലോണം പിടിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.